കവിതയുടെ പേര് നഗരസ്ഥലികൾ. നഗരപാതകൾ നിറഞ്ഞ ജീവിതം പകലൊഴിയുന്നു, പഥികർ മായുന്നു. ചുരന്ന സന്ധ്യ തൻ ഇരുൾ പരക്കുന്നു, എരിഞ്ഞക എരിഞ്ഞടങ്ങുന്നു പകൽക്കിനാവുകൾ. നഗരപാതകൾ നിറഞ്ഞ ജീവിതം പകലൊഴിയുന്നു, പഥികർ മായുന്നു. ചുരന്ന സന്ധ്യ തൻ ഇരുൾ പരക്കുന്നു, എരിഞ്ഞടങ്ങുന്നു പകൽക്കിനാവുകൾ. നിറഞ്ഞ ദീപത്തിൻ നിഴൽ പറ്റി വന്നു പകൽ കാഴ്ചകളിൽ നരകരൂപങ്ങൾ. വിലപേശും ജീവസ്മൃതി രൂപങ്ങളായി ചിലർ നിറയുന്നു നഗരക്കാഴ്ചകൾ. മതിമറന്നൊരു ചലന ജീവിതം തിരകളായി തെന്നി ചിറകടിക്കുന്നു. മതിമറന്നൊരു ചലന ജീവിതം തിരകളായി തെന്നി ചിറകടിക്കുന്നു. നഗരമേഘങ്ങൾ നിറഞ്ഞ മാനസം നിറഞ്ഞു പെയ്യുമ്പോൾ നനയും ജീവിതം. ചിതലരിക്കുന്ന ചില നേരങ്ങളിൽ മനസ്സ് നോവുന്ന സ്ഥലികളിലായി പുഴിയാറുകുത്തും പൊടികളിൽ നമ്മൾ പുതഞ്ഞിരിക്കുന്നു പുറം മറഞ്ഞ പോൽ.